ഈശ്വരാറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഏവർക്കും ഈശ്വര കൃപയും സമാധാനവും. ഇപ്പോൾ വിശ്വാസികളുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് ആരായിരിക്കും പുതിയ പാപ്പ എന്നതാണ്. സാമാന്യഗതിയിൽ അപ്രകാരം ഒരു ഉത്കണ്ഠയും താല്പര്യവും ഒക്കെ ജനിക്കുക സ്വാഭാവികമാണ്. എന്നാൽ ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള അറിവ് നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഒരവസരമാണ് കോൺക്ലേവ്. മാർപ്പാപ്പ ആരായിരിക്കുമെന്നതിനെ കുറിച്ചുള്ള പ്രവചനങ്ങൾ, നിരവധിയായ അഭ്യൂഹങ്ങൾ, അതേപോലെ തന്നെ അടുത്ത മാർപ്പാപ്പ അവസാനത്തെ മാർപ്പാപ്പയായിരിക്കും എന്ന പ്രവചനം, നിരവധിയായ സംഭവങ്ങൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുമ്പിൽ വരുന്നുണ്ട്. ഒരു പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനാണ് കോൺക്ലേവ് ചേരുന്നത് എന്നാണ് പൊതുധാരണ. എന്നാൽ യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പ് അറിയാനുള്ള മാനുഷികമായ ഒരു ശ്രമമാണ് കോൺക്ലേവിൽ സംഭവിക്കുക. അതുകൊണ്ട് തന്നെയാണ് കോൺക്ലേവ് നടക്കുന്ന സമയത്ത് കർദിനാൾമാർ പ്രാർത്ഥനയിലായിരിക്കുന്നു. തങ്ങളുടെ ഇഷ്ടം ഒഴിവാക്കി ദൈവേഷ്ടം എന്തെന്ന് അന്വേഷിക്കുന്നൊരു പ്രവൃത്തിയുടെ മധ്യത്തിലാണ് മാർപ്പാപ്പയുടെ പേര് നിർദ്ദേശിക്കുന്നതും വോട്ടെടുപ്പൊക്കെ നടക്കുന്നതും. അങ്ങനെ പരിപൂർണമായും അവനവനെ ഒഴിവാക്കി ദൈവഹിതം എന്ത് എന്നറിയാനുള്ള ഒരു ശ്രമമായിട്ട് വേണം ഈ തെരഞ്ഞെടുപ്പിനെ കാണാൻ. ഇത് ജനാധിപത്യപരമായ ഒരു തെരഞ്ഞെടുപ്പോ ഏതെങ്കിലും ആശയങ്ങളുടെ മേൽക്കൈ നേടലോ ഏതെങ്കിലും ഭാഗത്തു നിന്ന് ചിന്തയോ ഒന്നുമല്ല. പക്ഷെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നത് ഇതൊരു മാനുഷിക പ്രവൃത്തിയായിട്ടാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ആര് മാർപ്പാപ്പയാകണം, ആര് മാർപ്പാപ്പയായിക്കൂടാ, ആരൊക്കെയാണ് മാർപ്പാപ്പയാകാൻ യോഗ്യർ, ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന നിലയ്ക്കുള്ള പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളും സന്ദേശങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിൽ നമുക്ക് കാണാം. വാസ്തവത്തിൽ മാർപ്പാപ്പ ആരായിരിക്കണമെന്ന ഹിതം ദൈവത്തിൻ്റെതാണ്, തെരഞ്ഞെടുപ്പ് ദൈവത്തിൻ്റെതാണ്. ഓരോ തെരഞ്ഞെടുപ്പും നമ്മെ ദൈവം തെരഞ്ഞെടുത്തു, അതുകൊണ്ട് ശിഷ്യത്വത്തിലേക്ക് നാം ഉയർത്തപ്പെടുന്നു, ക്രിസ്തുവിന്റെ അനുയായികളായി ലോകത്ത് ജീവിക്കുന്നു. ഇത് നമ്മുടെ കഴിവോ പ്രയത്നമോ അല്ല എന്ന് നമ്മൾ അറിയണം. നമ്മുടെ തെരഞ്ഞെടുപ്പിനെ അപ്രകാരം ദൈവഹിതമായി കണക്കാക്കാൻ കഴിയണമെങ്കിൽ ഓരോ തെരഞ്ഞെടുപ്പിനെയും സഭയിലെ ഓരോ സ്ഥാനങ്ങളെയും ദൈവിക നിവേശനത്തിന്റെ ഫലമായും ദൈവിക ഇഷ്ടത്തിന്റെ നിറവേറലായും കണ്ടെത്താൻ നമുക്ക് കഴിയണം. അങ്ങനെ കഴിഞ്ഞില്ലെങ്കിൽ സംഭവിക്കാവുന്നൊരു പിഴവ് അവനവൻ തന്നെ ഇപ്രകാരം ക്രൈസ്തവനായിരിക്കുന്നതും ക്രിസ്തുനാമത്തിൽ വിശ്വസിക്കുന്നതും അവനെ അനുഗമിക്കുന്നതും ഒക്കെ മാനുഷിക പ്രയത്നത്തിന്റെ ഫലമായിട്ട് മാറും.
അതുകൊണ്ട് തിരിച്ചറിയേണ്ടതുണ്ട്, തെരഞ്ഞെടുപ്പ് ദൈവത്തിൻ്റെതാണ്. അബ്രഹാത്തിനെ വിളിക്കുന്നത് നമുക്കറിയാം, കൽദായരുടെ ഇടയിൽ നിന്നാണ്. ഒരു കാരണവശാലും ദൈവത്തെ ആരാധിക്കുന്നവരല്ല കൽദായർ. അവർ വിഗ്രഹാരാധകരാണ്, വിഗ്രഹങ്ങൾ നിർമ്മിക്കുന്നവരാണ്. അവരുടെ മധ്യത്ത് നിന്നാണ് അബ്രഹാമിനെ വിളിക്കുന്നത്. നമുക്ക് കാണാം, ഉൽപ്പത്തി പുസ്തകത്തിൽ 12-ാം അധ്യായത്തിൽ അബ്രഹത്തിനെ ദൈവം വിളിക്കുന്നു. ഇനി അതേപോലെ തന്നെ മോശയെ വിളിക്കുമ്പോൾ നമുക്കറിയാലോ, പുറപ്പാട് പുസ്തകത്തിൽ 3-ാം അധ്യായത്തിൽ 1 മുതലുള്ള തിരുവചനങ്ങളിൽ മോശയെ വിളിക്കുന്ന ദൈവത്തെ നമുക്ക് കാണാം. 10-ാം തിരുവചനത്തിലാണ് പറയുന്നത്, നീ ഫറവോയുടെ അടുത്തേക്ക് പോകണമെന്ന് പറയുന്നത്. ഒരിക്കലും മോശയ്ക്ക് അംഗീകരിക്കാവുന്ന കാര്യമല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം, സാമാന്യഗതിയിൽ മാനുഷിക ചിന്തയിൽ മോശയെ അപ്രകാരം ഒരു തെരഞ്ഞെടുപ്പിന് യോഗ്യനാക്കാൻ കഴിയുന്നതൊന്നും മോശയിലില്ല. മോശ ഹെബ്രായനാണ്. ആ ഹെബ്രായനായ ശിശുവിനെ വെള്ളത്തിൽ ഒഴുക്കിക്കളഞ്ഞതാണ്. ഫറവോയുടെ മകൾക്കത് കിട്ടുന്നു, മകൾ വളർത്തുന്നു. അപ്രകാരമായിരിക്കുമ്പോൾ പോലും ഹെബ്രായനാണ് എന്നത് ഒരു വലിയ അപകടമായിട്ട് മോശയെ പിന്തുടരുന്നുണ്ട്. ഫറവോയുടെ മകൾ വളർത്തി എന്നൊരൊറ്റ കാരണം കൊണ്ടാണ് അവന് നിലനിൽക്കാൻ കഴിയുന്നത്. അത്തരത്തിൽ ആരാണ് അച്ഛനെയും അമ്മയും എന്നറിയാത്ത അനാഥത്വം പേറുന്ന, രണ്ടാമതോ മോശ ഒരു ഈജിപ്തുകാരനും ഹെബ്രായനും തമ്മിലുള്ള തർക്കത്തിനിടയ്ക്ക് ഇടപെടുമ്പോൾ ഈ ഹെബ്രായനെ അടിക്കുന്ന ഈജിപ്തുകാരനെ അടിച്ചു കൊല്ലുന്നു. അങ്ങനെ കൊലപാതകിയായിട്ടാണ് മോശ നാട് വിടുന്നത്. പിറ്റേന്ന് രണ്ട് ഇസ്രായേൽക്കാർ തമ്മിൽ തർക്കം ഉണ്ടാകുമ്പോൾ ആ തർക്കം പരിഹരിക്കാൻ ചെല്ലുമ്പോൾ അവർ പറയുന്നുണ്ട്, നീ ഇന്നലെ ഈജിപ്തുകാരനെ അടിച്ചു കൊന്നതുപോലെ കൊല്ലാനാണോ വരുന്നത്? ഇത് കേൾക്കുമ്പോൾ മോശയ്ക്ക് ഭയമാവുന്നു. അതുകൊണ്ട് നാട് വിട്ടതാണ്. എന്നിട്ട് മിദിയാനിലെ പുരോഹിതനായിരുന്ന ജത്രോയുടെ മകളെ വിവാഹം ചെയ്യുന്നു. അമ്മായിയപ്പന്റെ ആടുകളെ മേയ്ക്കാൻ വേണ്ടിയാണ് ഹോറോബിലേക്ക് പോകുന്നത്, ദൈവാന്വേഷിയായിട്ടല്ല. മോശ വിക്കനാണ്, അനാഥനാണ്, കൊലപാതകിയാണ്, ഹെബ്രായനായതുകൊണ്ട് അപകടം പതിയിരിക്കുന്നവനാണ്. ഇത്തരത്തിൽ കുറവുകളും പരിമിതികളും മാത്രമുള്ള ഒരാളെ ദൈവം തിരഞ്ഞെടുക്കുന്നു. എന്നിട്ട് പറയണം, നീ ഫറവോയുടെ അടുത്ത് പോകണം, നീ ഫറവോയുടെ അടുക്കൽ നിന്ന് എന്റെ ജനത്തെ മോചിപ്പിക്കണം, ഇസ്രായേലിന്റെ നിലവിളി ഞാൻ കേട്ടിരിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, തെരഞ്ഞെടുപ്പ് ഒട്ടുമേ യുക്തിക്ക് നിരക്കുന്നതായിട്ടല്ല സംഭവിക്കുന്നത്, ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പാണ്. ഇനി പഴയ നിയമത്തിൽ പലയിടത്തും നമുക്കത് കാണാം. സാമുവേലിന്റെ കാലത്ത് ദാവീദിനെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാ? ജസ്സയുടെ മക്കളിൽ നിന്നാണ് സാവൂളിന് ശേഷം ഒരു രാജാവ് വരേണ്ടതെന്ന് ദൈവം സാമുവേലിനോട് പറയുന്നു. അവിടെ ചെല്ലുന്ന സാമുവേൽ എല്ലാ മക്കളെയും കാണുന്നുണ്ട്. ആരോഗ്യവാന്മാരായ, ശേഷിയുള്ള, സുമുഖരായ, സുഭഗരായ മനുഷ്യർ. അവരെന്നും തിരഞ്ഞെടുക്കാനായിട്ട് സാമുവേലിന് കഴിയുന്നില്ല. ഒടുവിൽ ചോദിക്കുന്നു, വേറെ മക്കളാരും ഇല്ലേ? അപ്പോഴാണ് പറയുന്നത്, ഒരുവനുണ്ട്, ചെറുക്കനാണ്, അവൻ ഇങ്ങനെ കാലി മേയ്ക്കാൻ പോയേക്കാണ്. അങ്ങനെ കാലി മേയ്ക്കാൻ പോയിരുന്ന ദാവീദിനെ വിളിച്ചു കൊണ്ടുവന്നിട്ടാണ് അഭിഷേകം ചെയ്യുന്നത്. ഒട്ടുമേ തെരഞ്ഞെടുപ്പ് മാനുഷിക യുക്തിയിലല്ല, ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പാണ്. ഇത് നമുക്ക് പഴയ നിയമത്തിൽ എവിടെയും കാണാം. യാക്കോബിനെ ദൈവം തിരഞ്ഞെടുക്കുമ്പോൾ യാക്കോബിനോട് പറയുന്നുണ്ട്. ജെറമിയ പുസ്തകത്തിൽ നമുക്ക് കാണാം, അവിടെ 1-ാം അധ്യായത്തിൽ 4, 5, 6 ഒക്കെ തിരുവചനങ്ങളിൽ വ്യക്തമായി പറയുന്നുണ്ട് ദൈവം എങ്ങനെയാണ് തെരഞ്ഞെടുക്കുന്നതെന്ന്. ജെറമിയായോട് പറയുന്നത്, നിന്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുൻപ് തന്നെ ഞാൻ നിന്നെ അറിഞ്ഞു, ജനതകൾക്ക് പ്രവാചകനായി ഞാൻ നിന്നെ നിയോഗിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ദൈവത്തിന്റെ ഭാഗത്തുണ്ട്. നിരവധിയായ തെരഞ്ഞെടുപ്പുകൾ പഴയ നിയമത്തിൽ നമുക്ക് കാണാം. പുതിയ നിയമത്തിലും തെരഞ്ഞെടുപ്പ് മാനുഷിക പരിഗണനയിലല്ല, ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പാണ്. ഓരോ നിയോഗവും ദൈവത്തിൻ്റെതാണ്. ഇങ്ങനൊരു കാര്യം നമുക്ക് ബോധ്യമുണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം, ദൈവം ആരെയാണ് ആധുനിക സഭയെ നയിക്കാനായി തിരഞ്ഞെടുക്കുന്നത്, ആ വ്യക്തിയെ കണ്ടുകിട്ടാൻ, വെളിപ്പെട്ട് കിട്ടാൻ വേണ്ടിയുള്ള പ്രാർത്ഥനാപൂർവമായ ഒരിടപെടലാണ് കോൺക്ലേവിൽ സംഭവിക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും യുക്തികൾ വെച്ച് ഒരാളെ തിരഞ്ഞെടുക്കുന്ന പ്രവൃത്തിയല്ല. സാമാന്യമായി ഒരു തെറ്റിദ്ധാരണയാണ്. അതുകൊണ്ട് ഇന്നയാളായിരിക്കും അടുത്തയാൾ, ഇന്നയാൾ ആയിരിക്കും അടുത്തയാൾ, ഇന്നയാൾ വന്നാൽ നന്നായിരിക്കും എന്നൊക്കെ പറയുന്നതും ഞങ്ങൾക്ക് നല്ലൊരു മാർപ്പാപ്പയെ നൽകണമെന്ന് പറയുന്നതൊക്കെ അബദ്ധമാണ്. ദൈവം തീരുമാനിച്ചിട്ടുള്ള ഒരാളുണ്ട്. ജനിക്കുന്നതിന് മുൻപേ അമ്മയുടെ ഉദരത്തിൽ വെച്ച് പേര് ചൊല്ലി വിളിച്ച ഒരാളെ ദൈവം അയക്കും. ദൈവം അങ്ങനെ അയക്കുമെന്ന് നമ്മൾ വിശ്വസിക്കണം. ഈ അടുത്ത കാലത്ത് ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുള്ളത്, ഇപ്പൊ മാർപ്പാപ്പമാരായാലും മെത്രാന്മാരായാലും ഒക്കെ തിരഞ്ഞെടുക്കുന്നത് മാനുഷിക യുക്തിയാണ് എന്ന നിലയ്ക്കാണ്. അതുകൊണ്ട് ചില മെത്രാന്മാർ തെരഞ്ഞെടുപ്പല്ല, ദൈവിക തെരഞ്ഞെടുപ്പല്ല എന്ന് വരെ പറയാനായിട്ട് ആളുകൾ തയ്യാറായി. വാസ്തവത്തിൽ ദൈവം ഒരാളെ തെരഞ്ഞെടുക്കുന്നു. ആ തെരഞ്ഞെടുക്കപ്പെട്ടയാൾ അയാളുടെ എല്ലാ പരിമിതിയുള്ള ആളാണ്. അതുകൊണ്ട് അയാൾക്ക് തെറ്റും കുറവുകളൊക്കെ സംഭവിക്കാം. പക്ഷെ ആത്യന്തികമായി അയാളെ ദൈവം തെരഞ്ഞെടുത്തതാണ് എന്ന് നമ്മൾ അംഗീകരിക്കണം. അതുകൊണ്ട് ഒട്ടും ഉത്കണ്ഠയില്ലാതെ ദൈവമേ, നീ ആരെയാണോ തെരഞ്ഞെടുത്തിട്ടുള്ളത്, ആരെയാണോ അയച്ചിട്ടുള്ളത്, അയാളെ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ എന്നൊരു പ്രാർത്ഥനയാണ് യഥാർത്ഥത്തിൽ വിശ്വാസികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടത്. ആരായിരിക്കും മാർപ്പാപ്പ എന്ന് ഉത്കണ്ഠ പാടില്ല. ഇന്നയാളാകണം മാർപ്പാപ്പ എന്ന് തീരുമാനം പാടില്ല. ഇന്നയാൾ വന്നാൽ കൊള്ളാമെന്ന വിചാരം പാടില്ല. ഇയാൾ മാർപ്പാപ്പയാകണമേ എന്ന അർത്ഥന പാടില്ല. വേണ്ടത് ഇതാണ്: ദൈവം ആരെയാണോ ആധുനിക ലോകത്തിന് സഭയെ നയിക്കാനായി തെരഞ്ഞെടുത്തിട്ടുള്ളത്, മുന്നേ കൂട്ടി തെരഞ്ഞെടുത്തതാണ്, ആ തെരഞ്ഞെടുപ്പ് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. ഇങ്ങനൊരു ബോധ്യമേ നമുക്കുണ്ടാകാവൂ. ഒരു പക്ഷെ തെരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾക്ക് പോലും തങ്ങളെക്കുറിച്ച് തന്നെ ബോധ്യം ഉണ്ടാവണമെന്നില്ല. അപ്പൊ മോശയ്ക്ക് ആ ബോധ്യം ഉണ്ടായില്ലല്ലോ. മോശ പറയുന്നത് ഞാൻ വിക്കനാണ്, ഞാൻ എങ്ങനെ പോയിട്ട് ഈ കാര്യങ്ങൾ പറയും? മോശയുടെ ഉള്ളിൽ ഈ ഭയങ്ങൾ മുഴുവനുണ്ട്. പക്ഷേ അഹറോനെ കൂട്ടുകൊടുത്തുകൊണ്ട് ദൈവം മോശയെ പറഞ്ഞു വിടുകയാണ്. മോശ ഫറവോയുടെ മുൻപിൽ ചെന്ന് ദൈവത്തിന്റെ പ്രവർത്തികൾ ചെയ്യുന്നവനാകുന്നു, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു, അടയാളങ്ങൾ പ്രവർത്തിക്കുന്നു, ഒടുവിൽ ഇസ്രായേലിനെ വിമോചിപ്പിക്കുന്നു. ആ ഇസ്രായേലിനെ വിമോചിപ്പിക്കുന്ന മോശ കാനാൻ ദേശത്തെത്തുന്നില്ല. കാരണം ദൈവം തീരുമാനിച്ചെടുത്ത് നിൽക്കുന്നവർക്ക് മാത്രമേ, അല്ലെങ്കിൽ ദൈവേഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ ദൈവികമായ നിയോഗങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയൂ. അങ്ങനെ ദൈവം തെരഞ്ഞെടുത്തിട്ടുള്ള ഒരാൾ വരും, നിശ്ചയമായിട്ടും സഭയെ ആധുനിക കാലത്ത് നയിക്കും, ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുന്നവരായി ജീവിക്കും എന്ന ഉറച്ച ബോധ്യവും വിശ്വാസവും നമുക്കുണ്ടാകണം.
ഓരോ പുരോഹിതനെ സംബന്ധിച്ചും അപ്രകാരം ബോധ്യം ഉണ്ടാകണം. ഇവരൊക്കെ അച്ഛനാണോ, ഇവരൊക്കെ അച്ഛനാകാൻ ആരാ തെരഞ്ഞെടുത്തത് എന്നൊക്കെ നമ്മൾ ചോദിക്കാറില്ലേ? വാസ്തവത്തിലുള്ള അബദ്ധം ഇതാണ്. തെരഞ്ഞെടുപ്പ് ദൈവത്തിൻ്റെതാണ്. ആ നിയോഗത്തിൽ എത്രത്തോളം അയാൾക്ക് മുന്നേറാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് അയാളുടെ പരിമിതിയും കുറവൊക്കെ അനുസരിച്ച് സംഭവിക്കാം. പക്ഷേ അവിടെയാണ് ദൈവജനത്തിലെ പ്രാർത്ഥന അത്യന്താപേക്ഷിതമാവുന്നത്. ഓരോ പുരോഹിതനും ഓരോ മെത്രാനും ഓരോ മാർപ്പാപ്പമാരും അതത് കാലങ്ങളിൽ ഈ സഭയെ നയിക്കാൻ വേണ്ട കരുത്ത് പ്രാപിക്കാൻ നിരന്തരം അവരോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. അതുകൊണ്ടാണ് മാർപ്പാപ്പയുടെ നിയോഗങ്ങൾക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ഇപ്പൊ ദണ്ഡവിമോചന പ്രാർത്ഥനകളിലൊക്കെ മാർപ്പാപ്പയുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ മാർപ്പാപ്പയെ ഒരു വ്യക്തി എന്ന തലത്തിലല്ലാതെ ദൈവത്തിന്റെ നിയോഗമായി തിരിച്ചറിയാനും ആധുനിക കാലത്ത് സഭയെ നയിക്കാൻ വേണ്ടി ദൈവം ഇടപെടുന്ന ശക്തിയായി കരമായും തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് കോൺക്ലേവ് ആരംഭിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ദൈവത്തിന്റെ നിയോഗം വെളിപ്പെട്ട് കിട്ടണമെന്നാണ്. ഓരോ ബിഷപ്പുമാർക്കും ഓരോ കർദിനാൾമാർക്കും അതിനുള്ള ജ്ഞാനം കൊടുക്കണമേ. ദൈവികമായ വെളിപ്പെടുത്തലിനെ സ്വീകരിക്കാനും സ്വന്തം ഇഷ്ടത്തെ മറികടന്ന് ദൈവേഷ്ടത്തിന് വിധേയപ്പെടാനുമുള്ള കരുത്ത് കൊടുക്കണമേ. അങ്ങനെ ആ ഒരു കരുത്ത് പ്രകടമാകണം. ദൈവത്തിന്റെ ഇടപെടൽ അനുഭവിക്കാൻ കഴിയണം. അത് സംഭവിക്കുന്ന കാര്യമാണ്. ആ സംഭവിക്കുന്ന കാര്യത്തിന് സഭയൊന്നാകെ ചേർന്ന് നിൽക്കണം എന്നതാണ് ഈ പ്രാർത്ഥന കൊണ്ട് യഥാർത്ഥത്തിൽ ലക്ഷ്യമാക്കേണ്ടത്. പലപ്പോഴും തെറ്റായ ധാരണയിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ വിചാരിക്കുന്നത് നമുക്കൊക്കെ ഇഷ്ടമുള്ള കുറെ ആളുകൾ, അല്ലെങ്കിൽ നമുക്കറിയാവുന്ന കുറെ ആളുകൾ, നമ്മുടെ ചില ഐഡിയകൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലാണ് സഭ നന്നാവുക, ഇന്നതാണ് സഭയിലെ പ്രധാന പ്രശ്നം എന്നൊക്കെ നമ്മളുടെ വ്യക്തിപരമായ താല്പര്യങ്ങളും ബോധ്യങ്ങളും കടന്നു വരാം. അതുകൊണ്ട് വിളവിന്റെ നാഥനോട് പ്രാർത്ഥിക്കണം വേലക്കാരെ അയക്കാൻ. അത് ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. ദൈവം ആ പ്രവൃത്തി ചെയ്യും. നിശ്ചയമായിട്ട് നമുക്ക് കാത്തിരിക്കാൻ കഴിയണം. ഇനി ഇത് പറയുമ്പോൾ, ഈ ദൈവികമായ തെരഞ്ഞെടുപ്പിന്റെ അത്ഭുതകരമായ ഇടപെടലിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ ഒന്ന് ഓർത്തു നോക്കിയാൽ സഭയിൽ എങ്ങനെയൊക്കെയാണ് തെരഞ്ഞെടുപ്പ് സംഭവിച്ചത് നമുക്ക് കാണാൻ പറ്റും. വേദപാരംഗതനായ മെത്രാനായ വിശുദ്ധ അംബ്രോസിന്റെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നമുക്ക് ആലോചിക്കാം. ചരിത്രത്തിലുള്ള കാര്യമാണ്. ആരാണ് വിശുദ്ധ അംബ്രോസ്? എങ്ങനെയാണ് വിശുദ്ധ അംബ്രോസ് മെത്രാനാകുന്നത്? എങ്ങനെയാണ് അംബ്രോസ് വേദപാരംഗതനാകുന്നത്? അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുക അംബ്രോസിന്റെ ജീവിതത്തിൽ ദൈവിക ഇടപെടലുണ്ടായതിനെ, അന്ന് സഭയെ ദൈവം നയിച്ച മാർഗത്തെ. വിശുദ്ധ അംബ്രോസാണ് വിശുദ്ധ അഗസ്തീനോസിനെ മാനസാന്തരപ്പെടുത്തുന്നത്. അഗസ്റ്റിന അംബ്രോസിന്റെ പ്രസംഗം കേൾക്കുന്നുണ്ട്. അംബ്രോസ് പ്രഭാഷകനായിരുന്നു. എങ്ങനെയാണ് സംഭവിച്ചത്? ആധുനിക സ്പെയിന്റെയും ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും ആഫ്രിക്കയുടെ ചില ഭാഗങ്ങളുടെയും കൂടിച്ചേർന്ന ഗോൾ എന്ന് പറയുന്ന സ്ഥലത്ത് പ്രീഫെക്റ്റ് ആയിരുന്ന അംബ്രോസിന്റെ മകനാണ് ഈ ബിഷപ്പായി മാറുന്ന അംബ്രോസ്. അംബ്രോസ് ഒരു അഭിഭാഷകനായിരുന്നു. ഒടുവിൽ ഗവർണറാവുകയാണ് മിലാനിൽ. മിലാനിലെ ഗവർണറായിരിക്കുന്ന സമയത്ത് ആര്യപാഷണ്ഡന്മാരും കത്തോലിക്കരും തമ്മിൽ വലിയ തർക്കങ്ങൾ നടക്കുന്ന സമയത്താണ് മെത്രാൻ തെരഞ്ഞെടുപ്പ് ആവശ്യമായിട്ട് വരുന്നത്. ആ തെരഞ്ഞെടുപ്പ് ബഹളത്തിൽ കലാശിക്കുമെന്നായപ്പോൾ ആ തെരഞ്ഞെടുപ്പിനെ നിയന്ത്രിക്കാനായിട്ട് ഗവർണറായ അംബ്രോസ് അവിടെ എത്തുക.
അങ്ങനെ അംബ്രോസ് അവിടെ എത്തിയപ്പോൾ ഒരു കുട്ടി വിളിച്ചു പറയാണ്, അംബ്രോസ് തന്നെ മെത്രാൻ. നമുക്ക് കേൾക്കുമ്പോൾ വിചിത്രമായി തോന്നും. സഭയിൽ ഒരാളെ തെരഞ്ഞെടുക്കുന്ന ഒരു കുട്ടിയാണ്. കുട്ടികളെ സംബന്ധിച്ച് പണ്ടും സഭയുടെ കരുതലെങ്ങനെയാ, യേശുവിന്റെയും കരുതലെങ്ങനെയാ, അവർ ദൈവ മനസ്സുള്ളവരാണ്. ഒരു കുട്ടി അംബ്രോസിനെ വിളിച്ചു പറയുന്നു, അംബ്രോസ് തന്നെ മെത്രാൻ. ഏറ്റവും രസകരമായ കാര്യം, അംബ്രോസ് അപ്പോ കത്തോലിക്കനല്ല, ജ്ഞാനസ്നാനം സ്വീകരിച്ചിട്ടില്ല. അവന് ജ്ഞാനസ്നാനം സ്വീകരിച്ചിട്ടില്ലാത്ത അംബ്രോസിനെ മെത്രാനായി തീരുമാനിക്കുകയാണ് ആ സമൂഹമാകെ. ഇനിയാണ് അംബ്രോസ് ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നു, അംബ്രോസ് പുരോഹിതനാകുന്നു, മെത്രാനാകുന്നു. ഇതൊക്കെ മാനുഷികമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, ഒരു മാനുഷികമായ തോന്നലാണെന്ന് പറയാം. അത്ഭുതകരമായൊരു കാര്യം എന്തെന്നറിയാം, എന്നെ പലപ്പോഴും വിസ്മയിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം, അംബ്രോസ് വേദപാരംഗതനായി മാറി, ടീച്ചർ ഓഫ് the ചർച്ചായി. അത് എളുപ്പമുള്ള കാര്യമല്ല. ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പാണ് വിശുദ്ധ അംബ്രോസ് എന്നതിന്റെ അടയാളം നമുക്ക് കാണാൻ കഴിയുന്നത് പിൽക്കാലത്ത് അംബ്രോസിന്റെ പ്രവർത്തനമാണ്. അന്നുവരെ പരിചിതമല്ലാത്ത, അറിവില്ലാത്ത ഒരാൾ, ജ്ഞാനസ്നാനം പോലും സ്വീകരിക്കാത്ത ഒരാൾ മെത്രാനായി മാറിയതിനു ശേഷം തന്റെ ജീവിതകാലത്ത് വേദപാരംഗതരുടെ നിലയിലേക്ക് ഉയരുന്ന തരത്തിൽ സഭയെ പഠിപ്പിക്കുന്ന ഒരാളായിട്ട് മാറുന്നു അംബ്രോസ്. മാനസാന്തരങ്ങൾ വിതറുന്ന ആളായിട്ട് മാറുന്നു. വിശുദ്ധ അഗസ്റ്റിനെ പോലും യഥാർത്ഥത്തിൽ വിശുദ്ധിയിലേക്ക് കൈപിടിച്ച് നടത്തുന്നത് വിശുദ്ധ അംബ്രോസാണ്. ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, കേവലമായ മാനുഷിക താല്പര്യങ്ങളോ യുക്തിവിചാരങ്ങളോ അല്ല, ദൈവമാണ് ഇടപെടുന്നത്. ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പാണ് ഓരോ സഭാ നേതാക്കന്മാരുടെയും പിന്നിലുള്ളത്. പല നേതാക്കന്മാരും നമുക്ക് വിയോജിപ്പുണ്ടാകാം, അവർ ചെയ്യുന്നത് തെറ്റായി പോകാം, ജീവിത പ്രവർത്തികളിൽ വൈകല്യങ്ങൾ ഉണ്ടാകാം, അവർ വീണു പോകാം. അങ്ങനെ അഴിമതിപ്പെട്ടു പോയ കർദിനാൾമാർ വരെ നമുക്കുണ്ടല്ലോ, വിലക്കപ്പെട്ട ആളുകൾ, അങ്ങനെയുള്ള ആളുകളൊക്കെ സഭയ്ക്കകത്തുണ്ട്. പക്ഷെ മനസ്സിലാക്കേണ്ടത്, ഈ വൈയക്തികമായ പ്രശ്നങ്ങളൊക്കെ അവർക്കുള്ളപ്പോഴും അവർക്ക് നൽകപ്പെടുന്ന അഭിഷേകം തിരിച്ചെടുക്കപ്പെടുന്നില്ല. ആ അഭിഷേകം ദൈവത്തിൽ നിന്നുള്ളതാണ്. അവർക്ക് ലഭിച്ച അഭിഷേകം തിരിച്ചെടുക്കപ്പെടുന്നില്ല, അത് ദൈവത്തിൽ നിന്നുള്ളതാണ്. ദൈവമാണ് ഓരോ തെരഞ്ഞെടുപ്പിന്റെയും പിന്നിൽ. ദാവീദ് തിരഞ്ഞെടുക്കപ്പെടുന്ന സമയത്ത് കേവലം ഒരു കാലിച്ചെറുക്കനാണ്, യുദ്ധം ചെയ്യാൻ അറിയില്ല. യുദ്ധം ചെയ്യാൻ അറിവും ആരോഗ്യവും പക്വതയും ഒക്കെ ഉള്ള ഒരാളെയല്ലേ രാജാവായി തിരഞ്ഞെടുക്കേണ്ടത്? രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ടതിന് ശേഷം നിരന്തരമായി ശാവൂളിനാൽ വേട്ടയാടപ്പെടുന്നുണ്ട് ദാവീദ്. ആ വേട്ടയാടപ്പെടലിന്റെയും ജീവിതാനുഭവങ്ങളുടെയും കരുത്താണ് ദാവീദിനെ കൊണ്ട് പറയിക്കുന്നത്, മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെ നടക്കുമ്പോഴും ഞാൻ ഒറ്റയ്ക്കല്ല, എന്നെ വഴി നടത്താൻ ദൈവമുണ്ടെന്ന്. സങ്കീർത്തനം 23 അങ്ങനെ ഉണ്ടാകുന്നതാണ്. ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പാണ് താനെന്ന ഉത്തമ ബോധ്യം, അഭിഷേകമുള്ള ബോധ്യം ദാവീദിനുണ്ടാവുന്നു. ദൈവമാണ് എന്നെ തിരഞ്ഞെടുത്തത്. ഇങ്ങനെ ദൈവത്താൽ നിയോഗിക്കപ്പെട്ട് തിരഞ്ഞെടുക്കപ്പെട്ട് വരുന്ന ഒരാളെ നമ്മൾ അംഗീകരിക്കുകയാണ് വേണ്ടത്. അയാളുടെ പരിമിതികളും പോരായ്മകളും ഉണ്ടാകും. ദാവീദ് ഇങ്ങനെ തിരഞ്ഞെടുക്കപ്പെടുമ്പോഴും ദൈവത്തിന്റെ അഭിഷിക്തനായിരിക്കുമ്പോഴും ദാവീദ് തെറ്റ് ചെയ്യുന്നുണ്ട്.
ദാവീദ് വീണു പോകുന്നുണ്ട്. ഊറിയായുടെ ഭാര്യയെ ഊറിയായെ കൊന്ന് സ്വന്തമാക്കുന്നുണ്ട്. ദാവീദിന് പറ്റിയ പിഴവാണ്. ദാവീദ് ദൈവത്തെ അവിശ്വസിച്ചുകൊണ്ട് ജനസംഖ്യാ കണക്കെടുക്കുന്നുണ്ട്, യുദ്ധം ചെയ്യാൻ എത്ര പേർ കൂടെ ഉണ്ടാവും അറിയാൻ വേണ്ടി. ഊറിയായുടെ ഭാര്യയെ തട്ടിയെടുക്കാൻ വേണ്ടി ഊറിയായെ കൊന്ന ദാവീദിനോട് ക്ഷമിക്കുന്ന ദൈവം ഈ കണക്കെടുപ്പിൽ ദാവീദിന് അനുകൂലമാകുന്നില്ല, ദാവീദിനോട് ക്ഷമിക്കുന്നില്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പാണ്. ഇനി മാനുഷിക വ്യക്തികൾക്ക് പരിമിതികളും പോരായ്മകളും ഉണ്ടാകുമ്പോഴോ അവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഒരു മെത്രാനോ ഒരു പുരോഹിതനോ പിഴവ് സംഭവിക്കുന്നുണ്ടെങ്കിൽ സഭാഗാത്രത്തിനാകെ അതിൽ ഉത്തരവാദിത്വമുണ്ട്. നമുക്കൊരാളെ നീക്കി നിർത്തി ഇയാൾ കുറ്റവാളി എന്ന് വിധിക്കുന്നതിന് മുൻപ് സഭാ സമൂഹത്തിനകത്ത് നിലവിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് ആലോചിക്കണം. ഇപ്പൊ മാർപ്പാപ്പ ഒരു കർദിനാളിനെ പുറത്താക്കിയല്ലോ, ശിക്ഷണ നടപടികൾക്ക് വിധേയനാക്കി. ആ കർദിനാൾ ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ പങ്കുചേരുന്നില്ല. അങ്ങനെ മാർപ്പാപ്പ തന്നെ ശിക്ഷ നൽകിയ ഒരാളെ തെരഞ്ഞെടുപ്പിൽ പങ്കെടുപ്പിക്കുന്നത് യോഗ്യമല്ലെന്ന് ആ കർദിനാളും വിശ്വസിക്കുന്നു, കർദിനാൾ സമൂഹവും വിശ്വസിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹം തെരഞ്ഞെടുപ്പിലില്ല. നമ്മൾ ആലോചിക്കേണ്ടത്, അപ്രകാരം സാമ്പത്തികമായ ഒരു ആരോപണത്തിന് ഒരു മെത്രാൻ അല്ലെങ്കിൽ ഒരു പുരോഹിതൻ വിധേയപ്പെടുന്നുണ്ടെങ്കിൽ സഭാ സമൂഹത്തിനകത്ത് സമ്പത്തിന്റെ ആധിപത്യം എത്രത്തോളം വന്നിട്ടുണ്ടെന്നാണ് പരിശോധിക്കേണ്ടത്. സഭാ സമൂഹം ആകെ ദ്രവ്യാസക്തിക്ക് കീഴ്പ്പെടുന്നുണ്ട്. വേര് ചീഞ്ഞിരിക്കുന്നു, അതുകൊണ്ടാണ് ഇല പഴുത്ത് കാണുന്നത്. ഇലയെ കുറ്റം പറയുന്നതിന് മുമ്പ് വേരിന് ചീയലുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. നമ്മുടെ കുടുംബങ്ങളിൽ നാഥനാരാണ്? ക്രിസ്തുവല്ല. നമ്മുടെ കുടുംബങ്ങളിൽ പണമാധിപത്യം പുലർത്തുന്നു, സാമൂഹ്യ വ്യവസ്ഥയിൽ പണമാധിപത്യം പുലർത്തുന്നു. അപ്രകാരം ദുഷിച്ച ഒരു സാമൂഹ്യ അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന ഒരാളിൽ ഈ പിഴവ് സംഭവിക്കാനിടയുണ്ട്. അത് സംഭവിക്കാതിരിക്കാൻ ജാഗ്രതായി പ്രാർത്ഥിക്കേണ്ടതും, പിഴവ് കണ്ടാൽ ചൂണ്ടിക്കാട്ടണം, പക്ഷെ ജാഗ്രതായി പ്രാർത്ഥിക്കേണ്ടതും ദൈവനിയോഗമാകുന്ന മെത്രാന് വരുന്ന പിഴവിന് ദൈവസന്നിധിയിൽ മാപ്പപേക്ഷിക്കേണ്ടതും തെറ്റുതിരുത്താൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യേണ്ടതും ദൈവജനത്തിന്റെ കടമയാണ്. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്, സഭാപിതാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതുണ്ട്, പുരോഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതുകൊണ്ട് മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാൻ വേണ്ടി കർദിനാൾമാർക്ക് ദൈവനിയോഗം വേർതിരിച്ചു കിട്ടാൻ, യുക്തിവിചാരങ്ങളെക്കാൾ അപ്പുറം ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പിനെ മാനിക്കുന്നവരായി മാറാൻ അവരെ ശക്തിപ്പെടുത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അത് നല്ലത് തന്നെയാണ്. പക്ഷേ നമ്മൾ ഇന്നയാള് വേണം, ഇങ്ങനെയുള്ള ആള് വേണം എന്നൊക്കെ നമ്മൾ ഡിസൈൻ ചെയ്യരുത്. ഡിസൈൻ ചെയ്യാൻ ദൈവത്തിനറിയാം. സഭ എങ്ങനെയാണ് ആധുനിക കാലത്ത് നയിക്കപ്പെടേണ്ടത്, സഭ ഇന്ന് നേരിടുന്ന വെല്ലുവിളി എന്താണ്, അതിനനുസരിച്ച് ഒരു മാർപ്പാപ്പയെ നൽകാൻ ദൈവത്തിനറിയാം എന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പ് വേണം. ഇനി ഒരു മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയാം. അത് ഫാബിയാൻ പാപ്പയുടെ കാര്യം. രക്തസാക്ഷിയായ വിശുദ്ധ ഫാബിയാൻ AD 236 സംഭവം. ഒരു മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാൻ വേണ്ടി കർദിനാൾ സംഘവും ജനങ്ങളും ഒത്തുകൂടിയിരിക്കുക. മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നത് കാണാൻ വേണ്ടി കൃഷിവലനായ ഒരൽമായൻ വേദിയിലെത്തുന്നു, ഫാബിയാൻ.
അങ്ങനെ ഫാബിയാൻ അവിടെ ആയിരിക്കുമ്പോൾ ഒരു പ്രാവ് പറന്നു വന്ന് ഫാബിയാന്റെ ശിരസിലിരിക്കുന്നു. അതൊരടയാളമായി കണ്ട് ജനങ്ങൾ തീരുമാനിക്കുകയാണ്, അല്ലെങ്കിൽ ഈ സമൂഹം തീരുമാനിക്കുകയാണ്, ഫാബിയാൻ തന്നെ മാർപ്പാപ്പ. നമ്മൾ ആലോചിച്ച് നോക്കണം, വളരെ ഗൗരവമായി ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടി കാത്തിരിക്കുന്ന ജനത്തിന് മുമ്പിൽ ദൈവം നൽകുന്ന ഒരു അടയാളത്തെ അവർ സ്വീകരിക്കുന്നു. ഫാബിയാൻ മാർപ്പാപ്പയാവുന്നു. ഫാബിയാൻ മാർപ്പാപ്പയാവുമ്പോൾ അൽമായനാണല്ലോ. അപ്പൊ എന്താ ചെയ്തിട്ടുണ്ടാവണം? അദ്ദേഹത്തിനെ പുരോഹിതനാക്കിയിട്ടുണ്ടാവണം, മെത്രാനാക്കിയിട്ടുണ്ടാവണം. കാരണം അദ്ദേഹത്തിന്റെ ശവകുടീരത്തിൽ, വിശുദ്ധ കലിസ്റ്റസിന്റെ ഭൂഗർഭാലയത്തിൽ അദ്ദേഹത്തിന്റെ ശവകുടീരമുണ്ട്. അത് തകർന്നു കിടക്കുകയാണ്. അവിടെ എഴുതിയേക്കുന്നത് ബിഷപ്പ് ഫാബിയാൻ രക്തസാക്ഷി എന്നാണ്. രക്തസാക്ഷിയായി. കേവലം കൃഷിവലനായ ഒരു അൽമായൻ പാപ്പയായി മാറുമ്പോൾ രക്തസാക്ഷിത്വത്തിലേക്ക് പ്രവേശിക്കുന്നു. അത്രത്തോളം ശക്തമായ പ്രവർത്തനം നടത്താൻ 14 കൊല്ലം കൊണ്ട് ഫാബിയാന് കഴിയുന്നുണ്ട്. അപ്പൊ ഫാബിയാനെ തിരഞ്ഞെടുത്തതിനകത്ത് നമുക്ക് കാണാവുന്നത് മാനുഷിക യുക്തികളല്ല, യുക്തിക്ക് അതീതമായൊരു പ്രവൃത്തിയെ അവർ തിരിച്ചറിയുന്നു. അങ്ങനെ തിരഞ്ഞെടുപ്പ് ഉണ്ടാവുകയാണ്. അതുകൊണ്ട് മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തെ സംബന്ധിച്ച് തർക്കവിതർക്കങ്ങളിൽ ഏർപ്പെടുന്നതും അത്തരത്തിൽ പോസ്റ്റുകൾ ചെയ്യുന്നതും യഥാർത്ഥത്തിൽ വിശ്വാസരഹിതമായ ഒരു പ്രവൃത്തിയാണ് എന്ന് നമ്മൾ കാണണം. നമുക്ക് പലപ്പോഴും നമ്മുടെ മാനുഷികമായ താല്പര്യങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ ഉണ്ടാവും. ഓരോരുത്തരെ സംബന്ധിച്ചൊരു ബോധ്യം ഉണ്ടാവും. ഓരോ മാർപ്പാപ്പയെയും അതത് കാലത്തിനനുസരിച്ചാണ് ദൈവം തിരഞ്ഞെടുക്കുക. ഓരോ കാലഘട്ടം നേരിടുന്ന വെല്ലുവിളിക്കനുസരിച്ച് മാർപ്പാപ്പയെ നൽകും. ചരിത്രം പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാവും. ഒരു മാർപ്പാപ്പയും മുന്നിരുന്ന മാർപ്പാപ്പയെ പോലെയല്ല. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പൊതുവെ സ്വീകാര്യനായ, എല്ലാ രാജ്യങ്ങളുമായി നല്ല ബന്ധമുണ്ടായിരുന്ന, രാജ്യങ്ങളുടെ കാര്യത്തിലൊക്കെ ഇടപെടുന്ന ഒരാളായിരുന്നു. മാർപ്പാപ്പ മനുഷ്യാവതാര രഹസ്യത്തെ കൂടുതൽ ഉയർത്താൻ വേണ്ടി പ്രയത്നിച്ചയാളാണ്. തന്റെ യുവ സുഹൃത്തുക്കളായ കമ്മ്യൂണിസ്റ്റുകളിൽ നിന്നാണ് മനുഷ്യത്വത്തെക്കുറിച്ചുള്ള ബോധ്യം അദ്ദേഹത്തിനുണ്ടായെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പോളണ്ടുകാരനായ മാർപ്പാപ്പ ലോകത്ത് ക്രൈസ്തവ മാനവികതയെ ഉയർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ആളാണ്. അതിനുശേഷം നമുക്ക് കാണാവുന്നത് ബെനഡിക്ട് പാപ്പയാണ്. ബെനഡിക്ട് പാപ്പ എങ്ങനെയായിരുന്നു? ബെനഡിക്ട് പാപ്പ യഥാർത്ഥത്തിൽ ദൈവശാസ്ത്രപരമായ മേഖലയും വിശ്വാസവും തമ്മിൽ എവിടെയൊക്കെയാണോ പിഴവുകളുള്ളത് നികത്താൻ വേണ്ടി പ്രയത്നിച്ചയാളാണ്. വത്തിക്കാൻ കൗൺസിൽ, രണ്ടാം വത്തിക്കാൻ കൗൺസിൽ കൂടുമ്പോൾ ആ കൗൺസിലിനെ മാറ്റിമറിച്ച പ്രസംഗം നടത്തിയ വൈദികനായിരുന്നു മാർപ്പാപ്പ. മാർപ്പാപ്പ സെമിനാരികളിൽ പഠിപ്പിച്ചിരുന്ന വിഷയങ്ങൾ തന്നെ പ്രബന്ധങ്ങളായി വന്നിട്ടുണ്ട്. ഗൗരവാർഹമായ പഠനങ്ങൾ, എല്ലാ മതങ്ങളെ സംബന്ധിച്ചും ബോധ്യമുണ്ടായിരുന്നയാൾ, സഭയ്ക്കകത്തെ വിശ്വാസപരമായ കാര്യങ്ങളെ തലനാരിഴ കീറി പരിശോധിക്കാൻ കെൽപ്പുണ്ടായിരുന്നയാൾ. അപ്രകാരം സഭയ്ക്ക് അന്ന് അങ്ങനെ ഒരു മാറ്റമാണ് വേണ്ടതെന്ന് അറിയാവുന്ന ദൈവം അങ്ങനെ ഒരാളെ നിയോഗിക്കുന്നു. ഒരു സമയത്ത് പിതാവ് മാറുന്നു, വരുന്നയാളോ ഈ ലോകത്തിലെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന, പൊതു നന്മയെ കണക്കാക്കി പ്രവർത്തിക്കുന്ന, സാഹോദര്യം പ്രഖ്യാപിക്കുന്ന, സ്നേഹം പ്രഖ്യാപിക്കുന്ന, പുരോഗമനപരമായ ചിന്തകൾ കാഴ്ചവെക്കുന്ന ഒരു മാർപ്പാപ്പ വരുന്നു. കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും ആൾരൂപമായ ഒരാൾ, എളിമയുടെയും നിസ്വതയുടെയും ആൾരൂപമായ ഒരാൾ, ഫ്രാൻസിസിനെ തന്നെ അനുഗമിച്ചുകൊണ്ട് നിസ്വരിൽ നിസ്വരായി ജീവിക്കാൻ തീരുമാനമെടുത്ത ഒരു പിതാവ്. അപ്പൊ ഇത് കാലത്തിന്റെ പ്രത്യേകത അനുസരിച്ചാണ് ദൈവം നൽകുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ആധുനിക കാലത്ത് നയിക്കേണ്ടത് എങ്ങനെയെന്ന് ദൈവത്തിനറിയാമെന്നും ദൈവപിതാവ് തക്ക ശേഷിയുള്ള അല്ലെങ്കിൽ തൻ്റെ കരമായി മാറാവുന്ന ഒരാളെ നമുക്ക് വേണ്ടി തിരഞ്ഞെടുക്കുമെന്നും നിയോഗിക്കുമെന്നും ഉറച്ചു വിശ്വസിക്കാൻ കഴിയണം. അങ്ങനെ ദൈവം നൽകുന്നയാളെ സ്വീകരിക്കാനുള്ള എളിമയും മനസ്സുമാണ് നമുക്ക് വേണ്ടത്. അവിടെ ദൈവമേ ആ പിതാവിനെ അനുസരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ എന്നല്ല പ്രാർത്ഥിക്കേണ്ടത്. ആ പിതാവിനെ അനുസരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. നമ്മുടെ ദൗത്യം നിറവേറ്റി ജീവിക്കാൻ നമുക്ക് കഴിയണം. അപ്പോ നമ്മുടെ ബലഹീനതകളിൽ നമ്മെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കണം. ഏതെങ്കിലും തരത്തിൽ ഇത്തരം ചിന്തകൾ, ഇന്നയാളായ കൊള്ളാം, ഇന്നയാളായ കൊള്ളാം, അല്ലെങ്കിൽ ആരാകുമെന്ന് ഉത്കണ്ഠ, ഇവയൊക്കെ നമ്മെ ഭരിക്കാനിടയാകുന്നുണ്ടെങ്കിൽ നിശ്ചയമായും അത് വിശ്വാസത്തിനെതിരായ ഒരു പ്രവൃത്തിയായിട്ട് കാണണം. എന്നിട്ട് മാർപ്പാപ്പ ദൈവത്താൽ നിയോഗിതനായി നമുക്ക് വേണ്ടി നൽകപ്പെടുമെന്നും ആ മാർപ്പാപ്പയെ സ്വീകരിക്കാൻ ഹൃദയമുള്ളവരായി നമ്മൾ നിൽക്കുമെന്നും ഒരു ബോധ്യമാണ് നമുക്ക് വേണ്ടത്. അതിന് കർദിനാൾ സംഘത്തിന് സ്വന്തം ഇഷ്ടങ്ങളെയും താല്പര്യങ്ങളെയും യുക്തികളെയും എല്ലാ പാർഷ്വാലിറ്റിയൊക്കെ മാറ്റിവെച്ചിട്ട് ദൈവം പറയുന്ന ആളെ തിരഞ്ഞെടുക്കാൻ, ആ ദൈവം പറയുന്നയാളെ, നിയോഗിക്കപ്പെടുന്നയാളെ സ്വീകരിക്കാനും വെളിപ്പെടുത്താനുമുള്ള മനോബലം നൽകണമേ, ആന്തരികമായ ശക്തി നൽകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. ശരിയും പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ കാണുമ്പോൾ അതിന്റെ പിന്നാലെ പോകരുത്. ഏതെങ്കിലുമൊക്കെ തരത്തിൽ അഭിപ്രായങ്ങൾ സ്വരൂപിക്കാനുള്ള ശ്രമങ്ങളോ തർക്കങ്ങളോ ഒക്കെ ഉണ്ടായി വരുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് അത് വിശ്വാസത്തിന് എതിരായൊരു പ്രവൃത്തിയാണ്, ദൈവത്തെ അംഗീകരിക്കാത്ത പ്രവൃത്തിയാണ്. ദൈവം ആരെയാണോ നൽകുന്നത് അവരെ സ്വീകരിക്കുന്നു, അവരാൽ നാം നയിക്കപ്പെടുന്നു. ആ നയിക്കപ്പെടലിൽ നമുക്ക് കൂടെ നിൽക്കാൻ പറ്റണം. മാർപ്പാപ്പയുടെ കരങ്ങൾക്ക് ശക്തി കിട്ടാൻ പ്രാർത്ഥിക്കാൻ പറ്റണം. മാർപ്പാപ്പയുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആധുനിക കാലത്തിന് വേണ്ട രീതിയിൽ മാർപ്പാപ്പ ലോകത്തെ നയിക്കാൻ പരിശുദ്ധാത്മാവിന്റെ നിറവ് നിരന്തരം അദ്ദേഹത്തിനുണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. നമ്മൾ അങ്ങനെ പ്രാർത്ഥിക്കേണ്ടവരാണ്. ഇനി ഇങ്ങനെ മാർപ്പാപ്പ ഇന്നത് വേണമെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വേറൊരു കാര്യം കൂടി ആലോചിക്കണം. സഭാസമൂഹത്തിനകത്ത് തന്നെ ഫ്രാൻസിസ് പാപ്പയെക്കുറിച്ച് എത്രയേറെ വിമർശനങ്ങളാണ് ഉണ്ടായിരുന്നത്. ദൈവം നൽകിയതാണെന്ന ബോധ്യമില്ലാണ്ട് പോകുമ്പോഴാണ്. ദൈവം ഒരു കാര്യമില്ലാതെ അത് ചെയ്യില്ല എന്ന ബോധ്യം നമുക്കുണ്ടാകണം. ഓരോ കാലഘട്ടത്തിലും മാർപ്പാപ്പമാർ വരുമ്പോൾ ആ മാർപ്പാപ്പമാർ ആധുനിക കാലത്തിന്റെ എല്ലാ സങ്കീർണതകളെയും അഭിസംബോധന ചെയ്യും. അങ്ങനെ അഭിസംബോധന ചെയ്യുമ്പോൾ ഒരുപക്ഷെ അത് ലോകത്തിന് സ്വീകാര്യമാകാം, അസ്വീകാര്യമാകാം. സഭയ്ക്കകത്ത് തന്നെ നമുക്ക് തന്നെ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാം. നമ്മുടെ അഭിപ്രായ ഭിന്നതകളെ മാറ്റിവെച്ച് ദൈവം നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജീവിക്കാനാണ് നാം പഠിക്കേണ്ടത്. അത്തരത്തിൽ നമുക്ക് മാർപ്പാപ്പയുടെ വരവിന് വേണ്ടി കാത്തിരിക്കാം. കോൺക്ലേവിന് ഉത്കണ്ഠയോടെയല്ല നമ്മൾ കാണേണ്ടത്. ദൈവഹിതം നിറവേറുന്ന ഒരു പ്രവൃത്തിയായി, ദൈവത്തിന്റെ ഒരു വിശേഷമായ പദ്ധതിയായി തിരിച്ചറിഞ്ഞ് സ്വീകരിക്കാനാണ് നമുക്ക് കഴിയേണ്ടത്. അപ്രകാരം നമുക്ക് പ്രാർത്ഥിക്കുകയും കാത്തിരിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.